പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ മുളവൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനവുമായി ബന്ധപ്പെട്ട് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഫലവൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഭാഗമായി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ മുളവൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ചീഫ് മുഫ്തിഷ് പി എം സിദ്ദിഖ് മൗലവി പദ്ധതി വിശദീകരണവും ഉദ്ഘാടനവും നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് ചിലവ് ഫൈസൽ മൗലവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫലവൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനം മുളവൂർ ദാറുസലാം മസ്ജിദ് അങ്കണത്തിൽ മേഖലാ പ്രസിഡന്റ് ചിലവ് ഫൈസൽ മൗലവി നിർവഹിച്ചു.
മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിന ആണ്ടാണ് ഈ വർഷം നമ്മളിലേക്ക് സമാഗതമായിരിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ റബീഉൽ അവ്വൽ പിറന്നതോടുകൂടി ലോകത്തിനാകമാനം, ഇന്ത്യ എന്നല്ല, സൗദി അറേബ്യ എന്നല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പരിശുദ്ധമായ റബീഉൽ അവ്വൽ പ്രമാണിച്ച് വ്യത്യസ്തമായ പരിപാടികൾ, നന്മകൾ, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ കാട്ടിത്തന്ന ധാരാളം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നു.
മേഖലാ സെക്രട്ടറി പി എം ബഷീർ ബാഖവി, മേഖലാ treasurer Jouhar Badari, management association president M M Kasim, Darussalam Masjid president P M Muhammad Haji, Mulavoor മേഖലയിലെ ഉസ്താദുമാർ, മാനേജ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.